അസ്സലാമു അലൈക്കും. അല്ലാ തിരുപേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ഹാലം മുടയവൻ ഏകല്ലരുളാലേ ആയ മുഹമ്മദ പെറുകിളാണോവർ. എല്ലാ കിളയിലും വൻകിളാണോവർ, എല്ലാ ദിശയിലും കേളി മികച്ചോവർ. സുൽത്താനില്ലൗലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർദായും ബാബയും ആണോവർ. വാവാമുതുവിന്ന് കുതുബായി വന്നോവർ, വാനം മാതേഴിയിലും കേളി നിറഞ്ഞോവർ. ഇരുന്നായിരിപ്പിന്നേഴാകാശം കണ്ടോവർ, ഏറും മലക്കൂത്തിൽ രാജാളിയെന്നോവർ. വലത്തെ ശരീഹത്തെന്നും കാടലുള്ളോവർ, ഇടത്തെ ഹക്കീക്കത്തെന്നും കാടലുള്ളോവർ. ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തിരെയുള്ളോവർ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഗൈലാനി എന്നോവർ, ഷെയ്ഖന്മാർക്കെല്ലാവർക്കും കുതുബായി വന്നോവർ. അള്ളാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ, അറ്റമില്ലാതോളം മേന്മ ഉടയോവർ. മേന്മയിൽ സ്വൽപ്പം പറയുന്നു ഞാനിപ്പോൾ, മേൽമ പറകീലോ പലവണ്ണം ഉള്ളോവർ. പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നു, പാക്കിയം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ. കണ്ടന്നരിവാളൻ കാട്ടിത്തരും പോലെ ഖാലി മുഹമ്മദാതെന്ന് പേരുള്ളോവർ. കോഴിക്കോട്ടെ തൂറ തന്നിൽ പിറന്നോവർ, കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ.
അവർ ചൊന്നെ ബൈത്തിനും ബഹുജ കിതാബിനും അങ്ങിനെ തക്മീല തന്നിന്നും കണ്ടോവർ. കേൾപ്പാൻ വിശേഷം നമുക്കവർ പോരീശ കേൾപ്പീരെ ലോകേരെ മുഹിയുദ്ദീൻ എന്നോവർ. മൂലം മൂടയോവൻ ഏകല്ലരുളാലേ മുഹിയുദ്ദീൻ എന്നേ പേർ ദീൻ താൻ വിളിച്ചോവർ. ആ വണ്ണം അല്ലാ പാടച്ചവൻ തൻ തന്നെ യാ ഹൗസിൽ ഹഹ്ലം എന്നല്ല വിളിച്ചോവർ. എല്ലാ മശഹീക്കന്മാരുടെ തോളും മേൽ ഏകല്ലരുളാലേ എൻ്റെ കാൽ എന്നോവർ. അന്നേരം മലക്കുകൾ മെയ്യെന്ന് ചൊന്നാരേ അവരെ തലയ്ക്കും മേൽ ഹിർഖ പൊതിഞ്ഞോവർ. അപ്പോളെ ഭൂമിയിലെ ഷെയ്ഖന്മാരെല്ലാരും അവർക്ക് തല താത്തി ചാച്ചി കൊടുത്തോവർ. കാഫ് മലയിന്നും ബഹ്റ് മുഹിദ്ദിന്നും അജൂജ് നാട്ടിന്നും തലനെ താത്തിച്ചോവർ. അതിലൊരു ഷെയ്ഖതല്ലെന്ന് ചൊന്നാരെ അവരെ വലിപാട്ടം നീക്കിച്ച് വെച്ചോവർ. അതിനാൽ ചതിയിൽ പേടുമെന്ന് കണ്ടാരെ 70 മാനീനെ ഉസ്താദ് കണ്ടോവർ. ഇൻഷാ അല്ലാ അടുത്തത് ഇതിൻ്റെ ബാക്കി നാളെ പാടാം. അസ്സലാമു അലൈക്കും.